Naturopathy kerala യിലേക്ക് നിങ്ങൾക്കേവർക്കും വീണ്ടും സ്വാഗതം. ചൈതന്യ പ്രകൃതി ചികിത്സാലയം ആൻഡ് യോഗ സെൻറ്റർ തടിയൂരിൽ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്നു. ഞങ്ങൾക്കിവിടെ വരുന്ന രോഗികളിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗവും അമിതവണ്ണം ഉള്ളവരുമാണ്. എന്നാൽ മറ്റ് നടുവേദന അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളുള്ളവരും വരാറുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ രോഗികളെ ചികിത്സിക്കുന്നത് പ്രമേഹത്തിൻ്റെ ചികിത്സയാണ് ഇവിടെ കൂടുതൽ നൽകുന്നത്. ഈ പ്രമേഹ രോഗ ചികിത്സയിൽ വാസ്തവത്തിൽ അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ ആളുകൾക്ക് പ്രമേഹത്തിൻ്റെ സങ്കീർണതകളിലേക്ക്, പ്രശ്നങ്ങളിലേക്ക് പോകാതെ പ്രമേഹത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനായിട്ട് കഴിയും. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ചെറുപ്പക്കാരായ ആളുകൾ ആണ്. പ്രമേഹരഹിത കേരളം എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ധാരാളം പ്രചരണങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം പ്രമേഹ പാരമ്പര്യമുള്ള വീടുകളിലെ ചെറുപ്പക്കാരായ ആളുകൾ, ഒരു ഇരുപത്തഞ്ച് ഇരുപത് വയസ്സ് ഇരുപത് പതിനെട്ട് ഇരുപത് വയസ്സിന് ശേഷം ഉള്ള ആളുകൾ, അതുപോലെ അമിതവണ്ണമുള്ള ആളുകൾ, തെറ്റായ ജീവിത രീതിയിൽ ആനന്ദിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, ജങ്ക് ഫുഡ് കഴിക്കുക, അതുപോലെ തന്നെ എക്സസൈസ് ഇല്ലാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള വിശ്രമമില്ലാത്ത ജീവിതം നയിക്കുക, ഉറക്കമില്ലാതിരിക്കുക, ഇങ്ങനെയുള്ള ആളുകൾ, അവർ പ്രമേഹത്തിൻ്റെ ടെസ്റ്റ് കൃത്യമായി നടത്തണം. അതിൽ ഞങ്ങൾ പറയുന്നത് അമിതവണ്ണമുള്ള ആളുകൾ, പ്രമേഹ പാരമ്പര്യമുള്ള ആളുകൾ പ്രമേഹത്തിന് കൃത്യമായ ടെസ്റ്റ് കൃത്യമായ സമയത്ത് നടത്തിയാൽ പ്രമേഹ രോഗമില്ലാതെ ജീവിക്കാനോ അല്ലെ പ്രമേഹ രോഗം വരുന്ന സമയം വളരെ ദീർഘനാളത്തേക്ക് മാറ്റിവെക്കാനോ അവർക്ക് കഴിയുമെന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഒരു പ്രമേഹ രോഗ ചികിത്സകന് തീർച്ചയായിട്ടും ഇതിൽ നിങ്ങളെ സഹായിക്കാൻ കഴിയും. കൃത്യമായി ഇതിനെക്കുറിച്ച് ധാരണയുള്ള ഒരാളിന് സഹായിക്കാൻ കഴിയും. നിങ്ങൾക്ക് പ്രമേഹം വരാൻ സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് അവർക്ക് കഴിയും. അതിനുള്ള നിരവധി ടെസ്റ്റുകളുണ്ട്. രണ്ടാമത്, പ്രമേഹ രോഗികൾ പലപ്പോഴും ഞങ്ങളുടെ അടുത്തേക്ക് വരുന്ന രോഗികൾ പ്രമേഹം അങ്ങേയറ്റം സങ്കീർണമായ തരത്തിൽ ആകുമ്പോഴാണ് വരുന്നത്. അതിൽ പല ആളുകളും പലവിധ നാട്ടു ചികിത്സകളും അതുപോലെ അക്യുപഞ്ചർ പോലുള്ള ചികിത്സകൾ ചെയ്തിട്ട് വരുന്ന ആളുകൾ നമുക്ക് സങ്കടകരമായി തോന്നുന്ന കാര്യം, അവർ പലപ്പോഴും അവരുടെ പ്രമേഹം അങ്ങേയറ്റം മൂർച്ഛിച്ചാലും പ്രമേഹം ടെസ്റ്റ് ചെയ്യാത്തവരാണ്. അത് പല ചികിത്സകരും പല ചികിത്സകളും ടെസ്റ്റ് ചെയ്യാൻ അനുവദിക്കുന്നില്ല. നിങ്ങൾ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, പ്രമേഹം പിന്നെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ പ്രമേഹം മാറിപ്പൊക്കോളും എന്ന് പറയുന്നവരാണ്, അങ്ങനെ കേൾക്കുന്നവരാണ്. ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഏത് ചികിത്സകൾ വേണമെങ്കിലും എടുത്തുകൊള്ളൂ, പ്രമേഹ രോഗം കൃത്യമായി പരിശോധനാ വിധേയമാക്കി രക്ത പരിശോധനയിലൂടെയും മറ്റ് പരിശോധനകളിലൂടെയും നിങ്ങളതിൻ്റെ അവസ്ഥ നിരന്തരമായി നിരീക്ഷിച്ച് പോയിക്കൊണ്ടിരിക്കണം. ടെസ്റ്റ് ഏത് ചികിത്സ എടുത്താലും അത് ചെയ്യണം. അതിൽ ചെയ്യേണ്ട ടെസ്റ്റുകൾ ഏതാണ്?
അതിൽ ഫാസ്റ്റിംഗ് ഷുഗർ പലപ്പോഴും നോക്കും. പ്രത്യേകിച്ച് പ്രകൃതി ചികിത്സയൊക്കെ ചെയ്യുന്ന ആളുകൾ പലരും ഫാസ്റ്റിംഗ് ഷുഗർ നോക്കും. പ്രകൃതി ചികിത്സ ചെയ്യുന്ന ആളുകൾ എപ്പോഴാണ് ആഹാരം കഴിക്കുന്നത്? അന്തിക്ക് മുമ്പ്, അതായത് സൂര്യാസ്തമയത്തിന് മുമ്പ് ആഹാരം കഴിക്കണമെന്നാണ് ഞങ്ങളുടെ തത്വം. അങ്ങനെ ആഹാരം കഴിക്കുമ്പോൾ പിന്നീട് അവർ പ്രമേഹം പരിശോധിക്കുന്നത് എത്ര? രാവിലെ എട്ട് മണിയൊക്കെ കഴിഞ്ഞ് ഒമ്പത് മണി കഴിയുമ്പോഴത്തേക്കാണ് പരിശോധിക്കുന്നത്. വൈകിട്ട് കഴിക്കുന്ന ആഹാരം അത്താഴം അത്തിപ്പഴത്തോളം എന്നാണ് ഞങ്ങളുടെ ചൊല്ല്, ഞങ്ങൾ പറയുന്നത്. അപ്പോൾ വളരെ കുറച്ച് ആഹാരം വൈകിട്ട് കഴിക്കുകയും രാവിലെ വളരെ ലേറ്റായി ഫാസ്റ്റിംഗ് ഷുഗർ നോക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് നൂറ്റി ഇരുപതോ നൂറ്റി പത്തോ നൂറ്റമ്പതോ നൂറ്റി നൂറ്റി മുപ്പതോ ഒക്കെ കാണും. അപ്പോൾ തന്നെ അവർ പറയും നൂറ്റൻപത് നൂറ്റി മുപ്പത് കണ്ടാൽ എന്താ, പത്തും ഇരുന്നൂറും ഒക്കെ പണ്ടത്തെ നോർമൽ വാല്യൂ അല്ലായിരുന്നോ, അപ്പോൾ പിന്നെ എന്തിനാണ് ഈ നൂറ്റി മുപ്പത് കാണുമ്പോൾ പേടിക്കുന്നത്, നിങ്ങൾ പരിശോധിക്കുകയൊന്നും വേണ്ട. അങ്ങനെ പ്രമേഹത്തിൻ്റെ വലിയ സങ്കീർണതകളിലേക്ക് പോയിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. ആ അനുഭവത്തിൽ നിന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ തീർച്ചയായും പ്രമേഹം രോഗ സാധ്യതകൾ നിങ്ങൾക്കുണ്ടെന്നറിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഫാസ്റ്റിംഗ് ഷുഗർ ചെക്ക് ചെയ്യുന്നതിനോടൊപ്പം ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള പി പി ബി എസ് നിങ്ങൾ ചെക്ക് ചെയ്യണം. അതുകൂടാതെ റാൻഡം കൂടി ചെക്ക് ചെയ്യണം. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ബ്ലഡ് ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്യണം. അതും നോർമലാണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് കുറേ കാലം അതിൽ വ്യത്യാസങ്ങൾ കാണുന്നെങ്കിൽ, നിങ്ങൾ തീർച്ചയായിട്ടും കൂടുതലായിട്ട് കാണുന്നെങ്കിൽ തീർച്ചയായും H B A one C മൂന്ന് മാസത്തെ ആവറേജ് ഷുഗറും ചെക്ക് ചെയ്യണം. ഈ ടെസ്റ്റുകളിലെല്ലാം നിങ്ങൾ നോർമലാണെങ്കിൽ ഒരു കാരണവശാലും പ്രമേഹം സങ്കീർണപരമായൊരവസ്ഥയിലേക്ക് നിങ്ങൾ പോവുകയില്ല. പ്രമേഹത്തെ കൺട്രോൾ ചെയ്ത് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രമേഹ സാധ്യതകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, പ്രമേഹ പാരമ്പര്യമുണ്ടെങ്കിൽ, അമിതവണ്ണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രമേഹത്തിൻ്റെ ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് ഫാസ്റ്റിംഗ് ഷുഗർ ചെക്ക് ചെയ്യണം, അതുപോലെ തന്നെ P P B S check ചെയ്യണം, റാൻഡം ചെക്ക് ചെയ്യണം. ഇങ്ങനെ ഉണ്ടാ നിങ്ങൾക്കിത് ചെക്ക് ചെയ്യുമ്പോൾ സംശയങ്ങളുണ്ടാകുന്നു, ഷുഗർ അല്പം ഉണ്ട് എന്ന് തോന്നിക്കുന്നെങ്കിൽ നിർബന്ധമായും മൂന്ന് മാസത്തെ ആവറേജ് ഷുഗർ ചെക്ക് ചെയ്യണം. ഒരു അൻപത് വയസ്സ് നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ ആളുകൾ വർഷത്തിലൊരിക്കൽ H B A one C check ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ പ്രമേഹമുള്ളവരാകട്ടെ വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും H B A one C എന്ന് പറയുന്ന മൂന്ന് മാസത്തെ ആവറേജ് ഷുഗർ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ ടെസ്റ്റുകൾ നിങ്ങളെ പ്രമേഹ രോഗത്തിൻ്റെ സങ്കീർണതകളിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ടതില്ല. അതിനനുസൃതമായി പ്രമേഹ രോഗ ചികിത്സയെ നിങ്ങൾ ക്രമപ്പെടുത്തുക. എന്താണ് പലപ്പോഴും ഞങ്ങളുടെ അടുത്ത് വരുന്ന പല രോഗികളുടെയും വണ്ണം കുറയുമ്പോൾ തന്നെ പ്രമേഹ നിയന്ത്രണ വിധേയമാകുന്നത് കാണാൻ കഴിയും. വണ്ണം കുറയുമ്പോൾ തന്നെ. അപ്പോൾ അമിതവണ്ണമുള്ളവർ പ്രമേഹം വരാനായിട്ട് കാത്തിരിക്കേണ്ട, അവരുടെ വെയിറ്റ് കുറയ്ക്കുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി വിവിധ മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ അവലംബിക്കുകയും മരുന്ന് കഴിച്ചല്ല വെയിറ്റ് കുറയ്ക്കേണ്ടതെന്നറിയണം. മരുന്ന് കഴിച്ചല്ലല്ലോ വെയിറ്റ് കൂടിയത്, അതുകൊണ്ട് മരുന്ന് കഴിച്ചല്ല വെയിറ്റ് കുറയ്ക്കേണ്ടതെന്നറിയുക. അതിനുവേണ്ടിയുള്ള ശാസ്ത്രീയമായ ഭക്ഷണ രീതികളും എക്സസൈസുകളും ചിട്ടപ്പെടുത്തിയ ജീവിത രീതികളും കൊണ്ട് പ്രമേഹത്തിൽ പ്രമേഹ രോഗത്തിലേക്ക് വരുന്നവരെ വെയിറ്റുമായിട്ട് നടക്കാതിരിക്കുക. അതുപോലെ തന്നെ എക്സസൈസ് ഇല്ലാത്തവർ എക്സസൈസ് ക്രമപ്പെടുത്തുക. ഭക്ഷണശീലങ്ങളിൽ നല്ല ഭക്ഷണശീലങ്ങൾ കണ്ടെത്തി അത് തുടരുക. ഇത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് പ്രമേഹരഹിതമായ ഒരു ജീവിതം നയിക്കാനായിട്ട് കഴിയും. നന്ദി, നമസ്കാരം.